ഇവിടെ പറഞ്ഞെന്താ വെച്ചാൽ കട്ടുകേൾവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയമാണ്. കട്ടുകേൾവിയുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം അലിമദിനി സാഹിബ് പറയുന്നുണ്ട്. ഒരു കട്ടുകേൾവി വായിക്കുമ്പം കട്ടുമുറിച്ചു, അതാണ് സംഭവിച്ചത്.
ഇയാൾ നടത്തിയിട്ടുള്ള മറ്റൊരു തട്ടിപ്പുണ്ട് കട്ടുകേൾവിയുമായി ബന്ധപ്പെട്ടിട്ട്. ആ കട്ടുകേൾവിയുമായി ബന്ധപ്പെട്ട അയാളുടെ പ്രസംഗം ഒന്ന് കേട്ടു
ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്. അപ്പൊ ചില കേൾവികൾ നിലനിൽക്കുന്നുണ്ട്. അതാ ജ്യോത്സ്യന്മാർക്ക് ലഭിക്കുന്നത്, അതാ സിദ്ധന്മാർക്ക് ലഭിക്കുന്നത്. അതാണ് ഇവിടെ പലരും കറാമത്ത് കഥ എന്ന പേരിൽ കൊണ്ടുവരുന്നത്. ശൈഖിനെ കണ്ടു, മറ്റാളെ കണ്ടു, ഇവരെ കണ്ടു, അവർ വന്നു, ഇവര് വന്നു, അവർ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് അത്തരം പൈശാചികമായ സഹായങ്ങളാണ് എന്നാണ് ഈ ആയത്തിൽ നിന്ന്, ഈ ഹദീസിൽ നിന്ന്, ഈ തഫ്സീറിൽ നിന്ന് എല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് അവിടെയും നിങ്ങൾക്ക് പ്രമാണങ്ങളുടെ പാരമ്പര്യമില്ല, അഹ്ലുസുന്നയുടെ പാരമ്പര്യമില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യവുമില്ല.
കേട്ടല്ലോ. അപ്പൊ ചില കട്ടുകേൾവിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആളുകൾക്കൊക്കെ പിശാച്ച് സഹായം ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ ഒരു പാരമ്പര്യമില്ല, പ്രമാണങ്ങളുടെ പാരമ്പര്യമില്ല, അഹ്ലുസുന്നന്റെ പാരമ്പര്യമില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമില്ല. എന്നാ ഒന്ന് നോക്കുക മുസ്ലിയാരെ പാരമ്പര്യം. ആകാശത്തു നിന്ന് പിശാചുക്കളുടെ കട്ട് കേൾക്കൽ എന്ന് കാണാം. അതിൽ നോക്ക്, രണ്ട് അമാനിമൗലയുടെ പരിഭാഷയിൽ സൂറത്തു ഹിജ്റിനു ശേഷം ജിന്നുവർഗത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് വലക്കത് ജഅൽനാ ഫിസ്സമായി ബുറൂജൻ വസയ്യന്നാഹാ ലിന്നാളിരീൻ വഹഫിൾനാഹാ ലികുല്ലി ശൈത്താനിർ റജീം ഇല്ലാ മനിസ്തറക സമഅ ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബ് ശിഹാബും മുബീൻ ആയത്ത്. ഇനി അടുത്തത് ഇന്നാ സയ്യന്ന സമാ ദുനിയാ ബിസീനത്തിൽ കവാകിബ് വഹിഫുല മിൻ കുല്ലി ശൈത്താനിൻ മാരിദ് ലാ യസ്മഊന ഇലൽ മലയിൽ അഅലാ വയുഖ്ദഫൂന മിൻ കുല്ലി ജാനിബ് ദുഹൂറൻ വലഹും അദാബുൻ വാസിബ് ഇല്ലാ മൻ ഖതിഫൽ ഖത്ഫത ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബ്. അടുത്ത ആയത്ത് വഅന്നാ ലമസ്ന സമാ ഫവജദ്നാഹാ മുലിയത ഹറസൻ ശദീദൻ വശൂബ വഅന്നാ കുന്നാ നഖഉദു മിൻഹാ മഖായിദ ലിശം ഫമൻ യസ്തമിഉ ലാന യജിദ് ലഹു ശിഹാബൻ റഷദാ. അഥവാ സൂറത്തു ജിന്നിലെ എട്ട് ഒൻപത്, സൂറത്തു സ്വാഫാത്തിലെ ആറ് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ, സൂറത്തു ഹിജ്റിലെ പതിനേ പതിനാറ് പതിനേഴ് വചനങ്ങൾ. ഈ ആയത്തുകൾ കൊടുത്തിട്ട് അമാനി മൗലവി വിശദീകരിക്കുകയാണ്. നക്ഷത്രങ്ങളെ അള്ളാഹു ആകാശത്തിന് അലങ്കാരമാക്കി വെച്ചിട്ടുള്ളതുപോലെ മുരുട്ടുശീലക്കാരായ പിശാചുക്കളിൽ നിന്ന് അതിനെ സുരക്ഷിതമാക്കാനും അവയെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് മലഉൽ അഅ്ലായിലേക്ക് കയറി ചെന്നു അവരിൽ നിന്ന് വല്ലതും കട്ടുകേൾക്കുവാൻ സാധ്യമല്ല. അവിടെ അള്ളാഹു ഒരു തരം പാറാവ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നാനാ ഭാഗത്തു നിന്നും അവർ അവർ ആട്ടിയോടിക്കപ്പെടും. നല്ല വല്ല മുരട്ടുശീലക്കാരനും എന്തെങ്കിലും ഒരു വാർത്ത തട്ടിയെടുത്താൽ തന്നെ ശക്തിയേറിയ ഒരു തീജ്വാല അവൻ്റെ പിന്നാലെ ചെന്ന് അവനെ നാശം വരുത്തും. ഇനി കേട്ടോളിയെ, അടിവരയിടേണ്ട ഭാഗം. ആകാശത്തു നിന്ന് പിശാചുക്കൾ വാർത്തകൾ കട്ടുകേൾക്കുന്ന സമ്പ്രദായം മുമ്പ് ഉണ്ടായിരുന്നു. അതിനായി അവർ ആകാശത്തിൽ ചില പതിസ്ഥലങ്ങളെ ഉപയോഗപ്പെടുത്തിയിരുന്നു, ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഖുർആന്റെ അവതരണം മുതൽ അത് നിശേഷം തടയപ്പെട്ടിരിക്കുകയാണ്. അത് നിശേഷം തടയപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പം ഇല്ലാന്ന്. പിന്നെ എങ്ങനെ ഉണ്ടാവണേ? എന്നാൽ പിന്നെ തുടർന്ന് അദ്ദേഹം സൂറത്ത് ഷുഅറായിലെ ആയത്ത് വായിച്ചിട്ട് പറയുന്നുണ്ട്, കട്ടുകേൾവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മൂപ്പര് കട്ട് വായിച്ചു എന്ന്. അതായത് ഞാൻ കട്ട് വായിച്ചു കട്ടുകേൾവിനെ കുറിച്ച് പറഞ്ഞപ്പോഴെന്ന്. സൂറത്തു ഷുഅറായിലും ഇതേ കാര്യം തന്നെയാണ് അമാനി മൗലവി സൂചിപ്പിച്ചിട്ടുള്ളത്. സമയം ദൈർഘ്യം കൊണ്ട് ഞാൻ ആ ക്ലിപ്പ് കേൾപ്പിക്കുന്നില്ല. സൂറത്തു ഷുഅറായിൽ വളരെ കൃത്യമായി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള ആയത്ത് വിശദീകരിക്കുന്നിടത്ത് നബി തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ മുമ്പ് അവർ ആകാശം വരെ കയറിയിരുന്നുവെന്നും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കട്ടുകേട്ടിരുന്നുവെന്നും നാം മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ പിശാചുക്കൾ അത്തരക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും അതിൽ കൂടി ധാരാളം വ്യാജങ്ങളും കൂട്ടിക്കലർത്തി അവർ ജനമധ്യേ പ്രചരിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് പറയാണ്, പിശാച്ചിൻ്റെ വൈതാളികരായ ചില പ്രശ്നക്കാരിൽ നിന്നും ഗണിതക്കാരിൽ നിന്നും, എന്നിട്ട് ആ ഹദീസ് കൊടുത്തിട്ടുണ്ട്, ബുഖാരിയിലുള്ള ആ ഹദീസ് കൊടുത്തിട്ടുണ്ട്, ലൈസു ബി ഷൈയിൻ എന്ന് പറയുന്ന ഹദീസ് കൊടുത്തു. എന്നിട്ട് ആ ഹദീസ് വിഷ കൊടുത്തതിന് ശേഷം അടുത്ത പാരഗ്രാഫിൽ പിശാച്ചിൻ്റെ വൈതാളികരായ ചില പ്രശ്നക്കാരിൽ നിന്നും ഗണിതക്കാരിൽ നിന്നും അവർ പല പേരുകളിലും അറിയപ്പെടാറുണ്ടെങ്കിലും ശരി, കേൾക്കാറുള്ള ചുരുക്കം ചില വാർത്തകൾ ശരിയായി അനുഭവപ്പെട്ടു കാണുന്നതിനാൽ ഇന്നും എത്രയോ ആളുകൾ വഞ്ചിതരായിക്കൊണ്ടിരിക്കുന്നു. അത്തരക്കാരെ സമീപിക്കുന്ന പാമരന്മാർക്കോ പ്രസ്തുത വൈതാളികന്മാർക്കോ കണ്ടറിയുവാൻ കഴി കഴിഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വാർത്തകൾ പിശാച്ച് കണ്ടറിയുകയും പല വ്യാജമന്ത്രങ്ങളുടെ കൂട്ടത്തിൽ ആ വാർത്തയും അവൻ അവർക്ക് ദുർബോധനം ചെയ്യുകയും ചെയ്യുകയും ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഹദീസിൽ സൂചിപ്പിച്ച പ്രകാരം ഏതോ ചില കാര്യങ്ങൾ പ്രശ്നക്കാർ പറയുന്നത് ഒത്തുവരുന്നത്. ഈ വാസ്തവം അവർ മനസ്സിലാക്കുന്നില്ല. പിശാചുക്കളെയും അവർ മലക്കുകളിൽ നിന്ന് ചിലത് കട്ടുകേൾക്കുന്നതിനെയും കുറിച്ച് കൂടുതൽ വിവരം സൂറത്തു സാഫാത്തിൽ കാണാം. ഇൻഷാ അല്ലാഹ് സൂറത്തു ഹിജ്റിന് ശേഷമുള്ള വ്യാഖ്യാനക്കുറിപ്പ് നോക്കുക. സൂറത്തു ഹിജ്റിന് ശേഷമുള്ള വ്യാഖ്യാനക്കുറിപ്പിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആയത്തുകളൊക്കെ എടുത്തുദ്ധരിച്ചിട്ട് അത് നിശേഷം തടയപ്പെട്ടിരിക്കുന്നു എന്ന് അമാനി മൗലവി പറഞ്ഞിട്ടുള്ളത്. ഇനി അതേ രീതിയിൽ സൂറത്തു ഷുഅറായിലെ ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ആയത്തുകളെ വിശദീകരിക്കുന്നിടത്ത് അമാനി മൗലവി എടുത്തെഴുതുന്നത് നോക്കുക. ഇനിയൊരു മാർഗമുള്ളത് മലക്കുകളിൽ നിന്ന് കേൾക്കുകയും എന്നിട്ട് ഭൂമിയിൽ വന്ന് ഓതിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാകുന്നു. ഇതിനും നിവൃത്തിയില്ല. കാരണം പിശാചുക്കൾ മുമ്പ് ആകാശം വരെ കയറിപ്പോകുകയും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കേൾക്കുവാൻ അവർക്ക് സാധ്യമാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വരുവാൻ ആരംഭിച്ചത് മുതൽ പിശാചുക്കളുടെ ആകാശത്തേക്കുള്ള കയറ്റവും മലക്കുകളിൽ നിന്ന് കേൾക്കുവാനുള്ള സാധ്യതയും തീരെ തടസ്സം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
തീരെ തടസ്സം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് വസ്തുത. ഒന്നും കട്ട് കേട്ടു കട്ട് നട കട്ട് വായിക്കേണ്ട ആവശ്യമില്ല. വളരെ കൃത്യമാണ്. കട്ടുകേൾവി എന്ത് ചെയ്യൂല, ഇല്ല എന്നതാണ്.